അറുപത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് കൊടിയിറങ്ങി. ഓവറോൾ ചാമ്പ്യന്മാർക്കുള്ള Chief Minister's Trophy Governor Rajendra Vishwanath ആർലേക്കറിൽ നിന്നും ആതിഥേയരായ തിരുവനന്തപുരം ജില്ല ഏറ്റുവാങ്ങി. ഏഴ് നാൾ നീണ്ട പോരാട്ടത്തിൽ പ്രഥമ സ്വർണ്ണക്കപ്പിൽ ആതിഥേയരായ തിരുവനന്തപുരം തന്നെ മുത്തമിട്ടു.
ബെസ്റ്റ് ഡിസ്ട്രിക്റ്റിനുള്ള ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയത് തിരുവനന്തപുരം ജില്ല ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് പോയിന്റ്സ്, നൂറ്റി പതിനേഴര പവൻ വരുന്നതും പുതുതായി ഏർപ്പെടുത്തിയതുമായ ചീഫ് മിനിസ്റ്റേഴ്സ് ഗോൾഡ് കപ്പാണ് പുരസ്കാരമായി നൽകുന്നത്. നൂറ്റി പതിനേഴര പവന്റെ ഗോൾഡ് കപ്പ് തിരുവനന്തപുരം ജില്ല ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് points.
The Chief Minister's Gold Cup goes to the overall.
മലപ്പുറമാണ് ഇത്തവണയും അത്ലറ്റിക്സിൽ ചാമ്പ്യന്മാർ. ഏറ്റവും കൂടുതൽ റെക്കോർഡ് നേട്ടങ്ങളുണ്ടായ കായികമേള എന്ന പ്രത്യേകതയും ഇത്തവണത്തേതിനുണ്ട്. ജയേഷ് പൂക്കോട്ടൂരുണ്ട്. ജയേഷ് പൂക്കോട്ടൂര്, നമ്മുടെ താരങ്ങൾ നിരാശപ്പെടുത്തിയില്ല, അവർ മിന്നിച്ചു അല്ലേ?
ഡോക്ടർ അരുൺ, വലിയ സന്തോഷത്തോടെയും അഭിമാനത്തോടെയുമാണ് നമ്മളും കായികമേളയിൽ നിന്ന് മടങ്ങുന്നത്. പ്രത്യേകിച്ച് നമ്മളുടെ വാർത്ത വലിയ രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞു. സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് സമാനമായ രീതിയിൽ തന്നെ ജില്ലാ കായികമേളയിലും വിധി നിർണയം കുറ്റമറ്റതാക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ദേവപ്രിയ ഷൈബു, നമുക്കറിയാം അവരുടെ ദേവപ്രിയയുടെ വീടില്ലാത്ത ദുരവസ്ഥയൊക്കെ റിപ്പോർട്ടറിലൂടെയാണ് ലോകമറിഞ്ഞത്. അങ്ങനെ ദേവപ്രിയയ്ക്ക് വീടൊരുങ്ങാൻ നമ്മളുടെ ഒരു ലൈവ് ചർച്ചയിൽ തന്നെ സാധിച്ചു. ഒപ്പം തന്നെ ദേവപ്രിയയ്ക്ക് കരിയറിൽ ഉടനീളമുള്ള സ്പോൺസർഷിപ്പ് നമ്മുടെ അഭിമാന താരം സഞ്ജു സാംസൺ നൽകാമെന്നും ഏറ്റിട്ടുള്ളത് വലിയ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. മേളയിലേക്ക് വരുമ്പോൾ മൂന്ന് ദിവസം മുന്നേ തന്നെ തിരുവനന്തപുരം സ്വർണ്ണക്കപ്പ് ഉറപ്പിച്ചിരുന്നു. ഇന്നത് ഏറ്റുവാങ്ങുക മാത്രമാണ് ചെയ്തത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് പോയിന്റുമായിട്ടാണ് എതിരാളികളെക്കാൾ ആയിരത്തിനടുത്ത പോയിന്റ് വ്യത്യാസത്തിൽ തിരുവനന്തപുരം മുഖ്യമന്ത്രിയുടെ പേരിലുള്ള പ്രഥമ സ്വർണ്ണക്കപ്പ് ഏറ്റുവാങ്ങിയത്. കുട്ടികളുടെ
ഓക്കെ, thank you Jayesh. ജയേഷാണ് തിരുവനന്തപുരത്ത് നിന്നും ഈ കായികമേള സമ്പൂർണ്ണമായി റിപ്പോർട്ട് ചെയ്ത് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.